ഇന്ന് ആയിരം ആയിരം മനസ്സുകൾ തങ്ങളുടെ ഹൃദയങ്ങളിലുണ്ട് എന്ന് ആവർത്തിച്ചു പറയുകയാണ്. ഹൃദയത്തിലുള്ളത് V S ആണ്, ഞങ്ങളുടെ ഹൃദയം കീഴടക്കിയ ആ ജനനായകൻ V S ആണ് എന്ന് ഉറക്കെ ഉറക്കെ പറയാൻ, അത് ലോകം മുഴുവൻ അറിയേ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറയാൻ കൂടി നിൽക്കുന്ന മനുഷ്യർ.
ഒന്ന് കാണാതെ എങ്ങനെ പോകും, ഒന്ന് കാണാതെ എങ്ങനെ ഉറങ്ങും എന്ന ചിന്തയിലാണ് ഈ റോഡരികിൽ മുഴുവൻ ആളുകളും കാത്തു നിൽക്കുന്നത്.
ഇതാണ്.
വി എസിനെ ഇനി കാണാൻ പറ്റില്ലല്ലോ, വി എസിനെ അവസാനമായി കാണുകയാണല്ലോ, അപ്പോൾ അത് കണ്ടിട്ടേ പോകാവൂ എന്ന ചിന്തയിൽ നിൽക്കുന്നു. നമുക്ക് വലതുവശത്ത് കാണുക നോക്കൂ, യുവതയാണ്, ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികളാണ്. അവർക്ക് V S എന്നാൽ പറഞ്ഞു കേട്ടിട്ടുള്ള V S മാത്രമാണ്. കാരണം V S കുറച്ചു കാലമായി ഈ രാഷ്ട്രീയത്തിൽ സജീവമല്ലല്ലോ. എന്നിട്ടും ഈ വലിയ യാത്രയപ്പ് എന്നുള്ളതാണ്. അതിനാണ് എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞത്, രാഷ്ട്രീയത്തിന് അങ്ങനെ ഒരു വിരാമമില്ലല്ലോ എന്ന്.
അതുകൊണ്ടാണ് ആ മുദ്രാവാക്യം മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ കാതുകളിൽ അലയടിക്കുന്ന മുദ്രാവാക്യം കാതുള്ളവർ കേൾക്കട്ടെ, എല്ലാവരും ഏറ്റേറ്റ് വിളിച്ചുകൊണ്ടേയിരിക്കട്ടെ. ആ മുദ്രാവാക്യങ്ങൾ ആ സമരനായകൻ ഇപ്പോൾ കേൾക്കുന്നില്ല. ചേതനയേറ്റ ശരീരമായി ആ വാഹനത്തിനുള്ളിൽ അദ്ദേഹം കിടക്കുകയാണ്. ആൾക്കൂട്ടത്തിന്റെ നായകൻ, സമരനായകൻ, കണ്ണേ കരളേ V S A, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന് ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആ മുദ്രാവാക്യം ഇങ്ങനെ അലയടിച്ചലയടിച്ചിങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ എസ് യു ടി ആശുപത്രി മുതൽ മുഴങ്ങി തുടങ്ങിയ ആ മുദ്രാവാക്യം ഇപ്പോൾ നമ്മൾ വെട്ടുറോഡ് പിന്നിട്ട് കണിയാപുരത്തേക്ക് പോകു പോകുന്ന പാതയിലും ഒരു കനൽ പോലെ അതിങ്ങനെ ജ്വലിച്ചു ജ്വലിച്ചു നിൽക്കുകയാണ്. അതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ചറിയുകയാണ് ആൾക്കൂട്ടത്തിന്റെ മനസ്സിലെ V S ആരാണെന്ന്. ഇത്രയധികം സ്നേഹം ഏറ്റുവാങ്ങിയാണ് പ്രിയപ്പെട്ട V S മടങ്ങുന്നത്. എല്ലാവരുടെയും തേരാളിയായി, എല്ലാവരുടെയും മനസ്സിൽ ഒരു ഇടം നേടിക്കൊണ്ടാണ് V S പോകുന്നത്. രാഷ്ട്രീയത്തിനതീതമായി V S എന്ന രണ്ടക്ഷരം malayalam ത്തിന്റെ മണ്ണിൽ.
അത് ശരിയായിരിക്കാം. അദ്ദേഹം ഏറ്റെടുത്ത പല സമരങ്ങളും പല വിഷയങ്ങളും പിന്നീട് പരാജയത്തിൽ കലാശിക്കുന്നു. അത് പാർട്ടിയിലായാലും മറ്റു വിഷയങ്ങൾ എടുക്കുന്നതായാലും. പക്ഷേ അതിൽ അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുന്നത്. അതിലെ കാർക്കശ്യബുദ്ധിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ അദ്ദേഹം വിജയിക്കുന്നു എന്നുള്ളതാണ്. അത് ജനത്തിന്റെ വിഷയമായിരുന്നു, ജനങ്ങളെ സംബന്ധിച്ച വിഷയമായിരുന്നു എന്നതാണ് എന്നതിന്റെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഹനം കടന്നു പോകുമ്പോൾ നമുക്ക് വാഹനം കഷ്ടിച്ച് കൊണ്ടുപോകാവുന്ന വഴി മാത്രമേ കാണാനാകുന്നുള്ളൂ.
പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
പുന്നപ്ര വയലാറിൽ കരളായി നിറയുന്നു നീ.
ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കണിയാപുരത്തേക്ക് എത്തുകയാണ്.
തീയിൽ തളിർത്തു വരും നാമ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
കണിയാപുരം നോക്കൂ, കഴക്കൂട്ടത്ത് കണ്ടത് ഒരു കടലായിരുന്നെങ്കിൽ കണിയാപുരത്ത് കാണുന്നത് ഒരു മഹാസാഗരമാണ്, ഒരു മഹാസമുദ്രമാണ് എന്ന മട്ടിലാണ് ഈ കണിയാപുരത്തെ മനുഷ്യർ കഴിഞ്ഞ നാലര മണിക്കൂറായി കാത്തുനിൽപ്പ് തുടരുകയാണ്. ഈ മനുഷ്യർ അവരെ കാത്തു നിൽക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയാണ്. വഴിയരികിൽ കാത്തു നിൽക്കുന്ന മനുഷ്യര് കണ്ഠമിടറുമാറ് വിളിക്കുന്നുണ്ട്, കണ്ണേ കരളേ V S A, ഞങ്ങളുടെ ചങ്കിലെ റോസാ പൂവേ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെയുമായി വന്നിരിക്കുന്ന രക്ഷിതാക്കളെ നിങ്ങൾക്ക് കാണാം. കയ്യിൽ റോസാപ്പൂവ് കൊടുത്ത്, ആ കയ്യിൽ റോസാപ്പൂവിന്റെ ദളങ്ങൾ കൊടുത്ത് വി എസിന് അച്ചുമാമയ്ക്ക് അന്ത്യയാത്രാമൊഴി നൽകാൻ വേണ്ടി വരുമ്പോൾ അവരൊരു കഥ പറയും കുഞ്ഞുങ്ങളോട്. കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അറിയാം നിങ്ങൾക്കൊരു കഥയല്ലത്, പൊരുതും വർഗചരിത്രത്തിൽ ഉടനീളം ചുരുചോട ചുടുചോരയിൽ എഴുതിയ ചുടുചുടു നിൽക്കും പരമാർത്ഥം എന്നാണ്. ഒരർത്ഥത്തിൽ വി എസിനെ കുറിച്ച് എഴുതിയ കവിതയാണോ എന്ന് സംശയിച്ചു പോകുമാറ് കയറുതൊഴിക്കുന്ന കയറുപിരിക്കുന്ന തൊഴിലാളികളെ കുറിച്ച് എഴുതിയ പഴയ ആ പാട്ട് അന്വർത്ഥമാകുന്നത് വി എസിന്റെ സമരജീവിതത്തിൽ കൂടിയാണ്. ഒരു ഉജ്ജ്വല കഥയായിരുന്നില്ലേ? കയറുപിരിക്കുന്ന തൊഴിലാളികൾക്ക് മാത്രമായിരുന്നില്ല, പാടത്ത് പണിയെടുത്ത് അടിയാനായി ജീവിച്ച് ജന്മിത്വത്തിന്റെയും ദുഷ്പ്രഭുത്വത്തിന്റെയും ഇടയിൽ അടിയാന്മ ജീവിതം നയിച്ചു വരുന്ന മനുഷ്യരുണ്ട്. രണ്ടിടങ്ങഴിയുടെ തകഴിയിൽ പറയുന്നത് പോലെ കോരന്റെ അച്ഛനെ അടക്കാൻ ഒരിടം കിട്ടാതെ ഒരു ഭാരം പോലെ അങ്ങനെ കായലിലേക്ക് വലിച്ചെറിയപ്പെട്ട മനുഷ്യരാണ്. ആ മനുഷ്യരെ ചേർത്തു നിർത്തി തമ്പ്ര എന്ന് വിളിക്കരുതെന്ന് ആവേശത്തോടു കൂടി പറഞ്ഞ വി എസ് അച്യുതാനന്ദനെ നമുക്ക് കാണാം. ആ വി എസ് അച്യുതാനന്ദന്റെ അഞ്ചു മാസത്തെ ശിക്ഷണത്തിലാണ് കുട്ടനാട്ടിലെ കർഷകർ തിരുവിതാംകൂർ സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനായി മാറുന്നത്.